നമ്മുടെ കുറേ ഫ്രണ്ട്സ് നമ്മുടെ അടുത്ത് മെസ്സേജ് ചോദിച്ചായിരുന്നു ഒരു Hometour video ചെയ്യാമെന്ന്. അതുപോലെ നമുക്ക് രണ്ടാമത് മെസ്സേജാണ് നമ്മുടെ വണ്ടികളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന്. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ന് നിങ്ങളെല്ലാവരെയും നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോവാണ്. നമുക്ക് പ്രാക്ടിക്കലി എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ല, പക്ഷേ ഒരു വീഡിയോ രൂപത്തിലാകുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിലോട്ട് വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടുപേര് പുളിക്കൽ എന്നാണ്. ഇതാണ് നമ്മുടെ വീട്ടുപേര്. നമ്മുടെ വീടിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴിയുടെ എൻഡിലാണ്. അതായത് ഇവിടം വരെ വഴിയുള്ളൂ, ഇവിടുന്ന് അങ്ങോട്ട് വഴിയില്ല. അപ്പോൾ നമുക്ക് വീടിനകത്തേക്ക് കയറാം. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഒരു ഇത്രയും സ്ഥലത്ത് എന്തൊക്കെയാണ് നമ്മുടെ വീട്, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ, നമ്മുടെ വീടിൻ്റെ പുറത്തുള്ള കാര്യങ്ങൾ. നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് അതിൻ്റെ കട്ടുകളൊന്നും കാണത്തില്ല, അകത്തൂടെ കയറ്റി ഫുള്ള് കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നെല്ലാവരും ഉണ്ട്. പപ്പയുണ്ട്, മമ്മിയുണ്ട്, അഞ്ജുവിൻ്റെ പപ്പയും അഞ്ജുവിൻ്റെ മമ്മിയുണ്ട്, കുഞ്ഞുമറിയുണ്ട്. ഇഹാൻകുട്ടൻ ഉറക്കമാണ് കേട്ടോ, ഇഹാൻകുട്ടൻ എണീറ്റില്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുന്ന് വരുമ്പോഴേക്കും ഈ ഒരു സൈഡിലാണ്. ഇതിപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീട് പണിയുന്ന സമയത്തില്ലായിരുന്നു. നമ്മൾ വണ്ടികൾ മേടിച്ചപ്പോഴേക്ക് വണ്ടി ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈഡിൽ. ഇപ്പോൾ നമുക്ക് 3 വണ്ടി ഇവിടെ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ ഇടത്തെ സൈഡിൽ നമ്മുടെ ബൈക്ക് പാർക്ക് ചെയ്യാനായിട്ട് നമ്മളൊരു കുഞ്ഞൊരു പോർച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ കാറ് പാർക്ക് ചെയ്യുന്ന പോസിബിൾ നമ്മുടെ SSIT വേണമെങ്കിൽ കയറ്റിയിടാം, പക്ഷേ ചെറിയൊരു പോർച്ചാണ് കേട്ടോ. ഇത് തന്നെ നമ്മളിങ്ങനെ ചെയ്തപ്പോഴേക്ക് നമ്മൾ വിചാരിച്ചൊരു കാര്യമാണ്, എന്തുകൊണ്ട് ഈ ഒരു മേൽ സൈഡിൽ നമ്മുടെ കയാക്ക്, അതുപോലെ നമ്മുടെ പെൻഡെയർ, ഈ 3 കാര്യങ്ങൾ ശരിക്കും നമ്മൾ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അതായത് ഈ കയാക്ക് നമ്മൾ ഫിഷിങ്ങിന് പോകും, നമ്മൾ കുറച്ച് fishing വീഡിയോസും കയാക്കിങ് വീഡിയോസൊക്കെ ഇതിൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ബോട്ട് വന്നേ പിന്നെ കയാക്കിന് ഉപയോഗം കുറവാണ് കേട്ടോ. കുറേ നാളായി ഇത് ഉപയോഗിച്ചിട്ട്. ഇതിനൊക്കെ ഒരു പേരൊക്കെ ഉള്ളതായിരുന്നു കേട്ടോ, തീപ്പൊരി എന്നാണ് ഇതിൻ്റെ പേര്. അതുപോലെ തന്നെ ഇപ്പുറം ഇരിക്കുന്നത് നമ്മുടെ പെൻറ്റയറാണ്. ഇത് നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് നമ്മൾ നോർത്ത് ഇന്ത്യയൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ കേരളം വിട്ടുള്ള fishing വീഡിയോസ് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പെൻറ്റയറാണ്. ഈ ഒരു ഏരിയ നമ്മൾ ഇതിന് വേണ്ടിയിട്ടാണ് യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും നമ്മൾ വീട് പണിതപ്പോൾ ഉണ്ടായിരുന്നു നമ്മുടെ ആ ഒരു പോർച്ച്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ ഫോർച്യൂണർ പാർക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ശരിക്കും കയറി വരുമ്പോഴേക്കും ഇവിടുത്തെ ഒരു സംഭവം. ലെഫ്റ്റ് സൈഡിൽ നമ്മളൊരു ലിച്ചി എന്ന് പറയുന്നൊരു മരം അങ്ങ് ഡൽഹിയിൽ നിന്ന് കൊണ്ട് വെച്ചിട്ടുണ്ട്. വീട് പണിത സമയത്ത് വെച്ചാണ് ഇപ്പോൾ അത്രയും വലുപ്പമായി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ശരിക്കും വീടിനകത്തോട്ട് കയറുന്നതിന് മുമ്പ് നമ്മുടെ കിളിക്കൂടിരിക്കുന്ന സ്ഥലം ഇവിടെ ഞാൻ ഫുള്ള് നടന്നത് കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ അടുത്ത് നമ്മുടെ കുറേ ഫോളോവേഴ്സ് ഇങ്ങനെ മെസ്സേജ് ചോദിക്കാറുണ്ടായിരുന്നു. അതായത് കല്യാണം കഴിഞ്ഞ സമയത്ത്, ഇപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 3 വർഷമാകുന്നു. കല്യാണം കഴിഞ്ഞ സമയത്ത് 5 UK ഞാൻ ഇവിടെയായിരുന്നു. അപ്പോൾ എങ്ങനെയായിരുന്നു നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാറ്റസ് എങ്ങനെയായിരുന്നു? ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കൂട്ട് ഇവള് അവിടെ ഡ്യൂട്ടിയിൽ തിരക്കാണ്, ഞാനിവിടെ വീഡിയോയുടെ തിരക്കാണ്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാനും കുറേ ഡിഫിക്കൽട്ടീസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ മൊത്തത്തിൽ കുറച്ച് ഇൻസെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് ഫുള്ളൊരു സ്ട്രെസ്ഡ് ആയിട്ടുള്ള സമയമായിരുന്നു. അങ്ങോട്ട് മൂവ് ചെയ്യാനായിട്ട് നോക്കിയപ്പോഴേക്കും ശരിക്കും പറയുമ്പോൾ വിസയുടെ ഇഷ്യൂസ്, പിന്നെ കോവിഡിൻ്റെ ആ സിറ്റുവേഷൻ ആയിരുന്നു. മൊത്തത്തിലെല്ലാം ഡിലേ ആയിരുന്നു കേട്ടോ. നമ്മൾ ഫുള്ള് സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമായിരുന്നു. പിന്നെ രാത്രിയിലൊക്കെ നമ്മളിങ്ങനെ ഓവർ തിങ്ക് ചെയ്തിട്ട് നമുക്കറിയത്തില്ല ഫ്യൂച്ചറിൽ എന്താവുന്നൊരു പിടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, നമ്മളെല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറയുന്നത്. അപ്പോൾ ആളുടെ പറഞ്ഞപ്പോഴാണ് ആൾ ആക്ച്വലി Astrotalk എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ തന്നെ എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ ആപ്ലിക്കേഷനകത്താണ് ഞാൻ നമ്മുടെ പ്രിയാഗാരുവിനെ മീറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ മീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ലൈഫ് എൻറ്റയർലി മാറി. കാര്യം എന്താണെന്ന് വിഷയമില്ല. അപ്പോൾ ആദ്യം ഞങ്ങൾ മീറ്റ് ചെയ്യുന്ന സമയത്ത്, ഞാൻ സംസാരിക്കുന്ന സമയത്ത് ആളെൻ്റെ അടുത്ത് ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമേ ചോദിച്ചുള്ളൂ. പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആളെൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു റിലേഷൻഷിപ്പ് ഇഷ്യൂസ് അല്ലെന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം അവരിങ്ങോട്ട് പറയുമെന്ന്. അങ്ങനെ നമ്മുടെ പ്രോബ്ലംസ് ഒക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് കേട്ടതിന് ശേഷം എനിക്ക് 2 സൊല്യൂഷൻസ് ഏകദേശം 9 ദിവസം പ്രാക്ടീസ് ചെയ്യാനായിട്ട് തന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും കുറേ കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ആയിട്ട് കുറേ സ്മൂത്ത് ആയി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആസ്ട്രോടോക്കിനോട് പ്രിയാഗൗരവോട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു thanks പറയാനുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ലൈഫ് ഇപ്പോൾ എല്ലാവർക്കും അങ്ങനത്തെ ഇഷ്യൂസ് കാണുമായിരിക്കും, പേഴ്സണൽ പ്രോബ്ലംസ് കാണുമായിരിക്കും, സ്ട്രഗിൾസ് കാണുമായിരിക്കും, ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാണുമായിരിക്കും, റിലേഷൻഷിപ്പ് ഇഷ്യൂസ് കാണുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആരോടെങ്കിലും ഫ്രീ ആയിട്ടും സംസാരിക്കണം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫസ്റ്റ് ചാറ്റ് എൻറ്റയർലി ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾ നമ്മുടെ കിളിക്കൂടിൻ്റെ സൈഡിലേക്ക് പോവാണ്. ഈ ഒരു സൈഡിലാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരാപ്പൈമനല്ലേ അപ്പേ ആദ്യം ഇട്ടത്.
ആദ്യം ഇട്ടത്.
അപ്പോൾ അതായത് നമ്മൾ അരാപ്പൈമനെ മേടിച്ചപ്പോഴേക്കും അരാപ്പൈമ വളരെ ചെറുതായിരുന്നു. അപ്പോൾ അതിന് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച ഒരു ടാങ്കാണിത്. അതിനുശേഷം നമ്മളിത് മാറാൻ കാര്യം എന്നാ,
ഇനി വലുതായി വലുതായപ്പോൾ അവന് കിടക്കാൻ പറ്റാതെ വന്നു.
മീൻ ഇതിനകത്ത് വലുതായിട്ട് മീനിന് തിങ്ങി ഞെരുങ്ങിയായിരുന്നു മീൻ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ മെസ്സേജ് അയച്ചു, ടാങ്ക് മാറി അരാപ്പൈമയ്ക്ക് പുതിയ ടാങ്ക് പണിയണമെന്ന്. അങ്ങനെയാണ് നമ്മൾ അടുത്ത ടാങ്ക് ആ ഒരു സൈഡിലേക്ക് പണിത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്കും ഇവിടെയാണ് നമ്മൾ നമ്മുടെ റിയോനെ ഇട്ടിരിക്കുന്നത്. റിയോയുടെ കൂടെ ഇവിടെയാണ്, റിയോയുടെ വീട് ഇവിടെയാണ് അല്ലേ റിയോ? റിയോനെ ഇപ്പോൾ വേണമെങ്കിൽ അഴിച്ചു വിടാം, കുഴപ്പമില്ല. അഴിച്ചു വിടണം അപ്പേ, ബാടാ റിയോ.
കുട്ടി വാടാ.
ആ അതേ റിയോ വരുന്നത് കേട്ടോ.
പറഞ്ഞോ.
ഇവനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ നിൽക്കുവാണെങ്കിൽ പിന്നെ പുള്ളി എങ്ങോട്ടേക്കും പോകത്തില്ല കേട്ടോ. ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ആദ്യമേ ശരിക്കും നമ്മൾ ഈ ഒരു കിളിക്കൂട് ഉണ്ടാക്കുന്നതിന് മുമ്പ് പപ്പയുടെ കൃഷി സ്ഥലമായിരുന്നു ഇവിടെ. എന്നാ പപ്പ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്?
ആ, ഇവിടെ വാഴ, കപ്പ, ചേമ്പ്, ചേന എല്ലാം നടുവായിരുന്നു.
ചീര എല്ലാ സാധനവും ഉണ്ടായിരുന്നു കേട്ടോ.
ചീര,
ഞാനിവിടെ കിളിക്കൂട് പണിത് പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള കൃഷികളൊക്കെ മാറ്റിയിട്ട് പപ്പ ഇവിടെ തെങ്ങ് വെച്ചു.
തെങ്ങ്
ഇപ്പോൾ ഏകദേശം നമുക്ക് എത്ര തെങ്ങുണ്ട്?
16 തെങ്ങ്,
16 തെങ്ങ്. ഇതിനകത്ത് ഒരു തെങ്ങ് കായ്ച്ചു കേട്ടോ. അവിടുത്തെ ഒരു തെങ്ങ് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എത്ര വർഷമായി? 2 വർഷമോ?
3 വർഷം, 3.5 വർഷം.
3 വർഷമായി. 3.5 വർഷമായി ഈ ഒരു തെങ്ങ് വെച്ചിട്ട്. പിന്നെ ഇവിടെ വരുമ്പോഴേക്കും നമ്മൾ ആക്ച്വലി ബോട്ട് ഇടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ് എൻ്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലാണെന്ന്. പക്ഷേ ബോട്ട് ഇപ്പം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിലാണ് ഡോക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രൈ ഡോക്ക് നമ്മൾ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ നമ്മുടെ പജീറോയും അതുപോലെ ജിനോജൻ്റെ സ്വിഫ്റ്റും ഇടുന്നത് ഇവിടെയാണ് കേട്ടോ. ഇതുമെല്ലാം കുഞ്ഞുമാറി അറിഞ്ഞായിരുന്നോ? ബോബോ എന്തിയടി? ഈ ഒരു ഏരിയക്ക് നിങ്ങൾ വീഡിയോയ്ക്കകത്ത് സ്ഥിരമായിട്ട് കാണുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ കിളിക്കൂടിൻ്റെ പുറകുവശം ഞാൻ അങ്ങനെ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മുടെ അരാപ്പൈമയുടെ ടാങ്ക് നമ്മുടെ പറമ്പിൻ്റെ ഏറ്റവും ഒരു കോർണറിലായിട്ടാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മളൊരു 3 ദിവസം അടുപ്പിച്ച് ഫിൽറ്റർ ഓൺ ആക്കിയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ വെള്ളം തെളിഞ്ഞു വരുന്നുണ്ട്. അഞ്ചു നോക്കിയേ, അഞ്ചു ഒക്കെ ശരിക്കും കാണുമ്പോൾ അറിയാം.
വെള്ളം തെളിഞ്ഞ് മീനെ കാണാറായി.
വെള്ളം തെളിഞ്ഞിപ്പം.
ശരിക്കും അലിഗേറ്ററിനെ ഒന്നും ഇത്രയും വൃത്തിക്ക് നമുക്ക് കുറേ നാളുകളായിട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഇത് കണ്ടല്ലോ, ഇപ്പം നല്ലതായിട്ട് വെള്ളം തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോഴേക്കും വെള്ളം നല്ല 2-3 ദിവസം കഴിയുമ്പോഴേക്കും വെള്ളം നന്നായിട്ട് ക്ലീൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാണ് നമ്മുടെ ഒരു സൈഡിലെ അതിര്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സ്ഥലമല്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ അരാപ്പൈമയുടെ ടാങ്കിൻ്റെ ഫിൽട്രേഷൻ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ഥലത്തിൻ്റെ ഈ ഒരു എൻഡ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പം ഇതാണ് നമ്മുടെ കിളിക്കൂടിൻ്റെ പുറകുവശം. നമ്മൾ വീഡിയോയ്ക്കകത്ത് അങ്ങനെ അധികം കാണിക്കാത്തൊരു സ്ഥലമാണിത്. ഇവിടെ ഈ പറഞ്ഞ കൂട്ട് 1 2 3 തെങ്ങുണ്ട്. ഇതിനകത്ത് ഒരു തെങ്ങ് മാത്രമേ തെങ്ങായിട്ട് നിങ്ങളുള്ളൂ. ബാക്കിയൊക്കെ ഇതുണ്ടല്ലോ ഉണങ്ങി വെയിലൊക്കെ കിട്ടാതെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കിളിക്കൂട്ടിലെ കുളങ്ങളുടെ മെയിനായിട്ടുള്ള ഫിൽട്രേഷൻ യൂണിറ്റ് വരുന്നത്. 2000 ലിറ്ററിൻ്റെ 2 ടാങ്കാണ് ഇരിക്കുന്നത്. ഈ 2 ടാങ്കിനകത്തൂടെ വെള്ളം ഫിൽട്ടർ ചെയ്താണ് നമ്മുടെ കിളിക്കൂട്ടിലെ കുളം ഇത്രയും തെളിഞ്ഞ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വരുമ്പം ബാ റിയോ, ബാബാ റിയോ എന്നെ നോക്കി നിൽക്കുവാണ്, ഞാൻ പോകത്തില്ല കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആ കിളിക്കൂട്ടിനകത്തെ ചെടി വെക്കാനായിട്ട് കുറച്ച് കുഴി കുഴിച്ചായിരുന്നു. ആ മണ്ണാണ് ഇവിടെ എടുത്തിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് നമ്മുടെ പറമ്പിൽ ആദ്യമായിട്ട് കായ്ക്കുന്ന തെങ്ങ് ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പറമ്പിൽ ആദ്യമായിട്ട് കായ്ക്കുന്ന തെങ്ങ്. ഇതൊരു ഹോം ടൂർ വീഡിയോ ആണ്. ഈ വീഡിയോയ്ക്കകത്ത് ഈ ഒരു കണ്ടന്റ് ആയിരിക്കും ചെയ്യുന്നത്. അതായത് നമ്മുടെ വീടും പരിസരവും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ കാണിക്കുക. ഇവിടുന്ന് പുറകിലേക്ക് വരുമ്പോൾ ഇതാണ് നമ്മുടെ പുറകിലത്തെ അതിരെന്ന് പറയുന്നത്. ഇവിടം വരെയാണ് സ്ഥലം വരുന്നത്. നമ്മൾ വീട് പണിതപ്പോഴേക്കും നമ്മളിങ്ങനെ ആലോചിച്ച് ഇവിടെ ഇങ്ങനെ പൊക്കി, അതായത് നമ്മുടെ തറയെടുക്കുന്ന മണ്ണിങ്ങനെ പുറകിലേക്ക് ഇട്ട് ഇങ്ങനെ പൊക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കെട്ടി. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇവിടെയാണ് നമ്മുടെ അലക്കുകല്ല് വരുന്നത്. ആസ് യൂഷ്വൽ ഇപ്പോൾ എല്ലാ വീടുകളിലെയും പോലെ അലക്കുകല്ല് പേരിനായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ആ വീട്ടിൽ അലക്കുന്നവരൊക്കെ വളരെ കുറവായിരിക്കും. അടുത്ത ജനറേഷൻ വരുമ്പോഴേക്ക് അലക്കുകല്ലൊന്നും ചിലപ്പോൾ കാണത്തില്ല കേട്ടോ. പക്ഷേ നമുക്ക് ഇത് കണ്ടല്ലോ, അത്യാവശ്യം ബാക്കി അലക്കാനും മീൻ വെട്ടാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇങ്ങോട്ടേക്ക് വരുമ്പം നമ്മുടെ പുറകിലുള്ള വീട്ടുകാർക്ക് പോകാനായിട്ട് നമ്മളിവിടെ ഒരു ഗേറ്റ്, ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അപ്പുറമേ വഴിയുണ്ട്. ഈ പോകാനായിട്ട് നമ്മളിവിടെ ഒരു ഗേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഒരു കോർണർ വരുന്നത്. ഇവിടെ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വീടിനകത്തോട്ട് കയറാം. ബാ, ഇനിയിപ്പോൾ ഞാൻ വീടിനകത്തേക്ക് കയറണം. അതിന് മുമ്പ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം കാണിച്ചിട്ട് ഇവിടെ ഒരു കുപ്പി കെട്ടിയിട്ടേക്കുന്നുണ്ടോ? അതെന്തിനാ വെച്ചാൽ കെട്ടിയിട്ടേക്കുന്നത്?
അത് ഇഹാൻകുട്ടനെ കളിക്കാൻ, അവന് മീൻ പിടിക്കാൻ.
എന്നാ ഇഹാൻകുട്ടൻ ഇപ്പോഴത്തെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചൂണ്ടിടാൻ ഞങ്ങൾ വിചാരിച്ചു ഇവനായിട്ട് ചൂണ്ടിടാൻ പോയി ഭയങ്കര പാടായിരിക്കുമല്ലോ. ഒരു പാടുമില്ല. ഒരു ബക്കറ്റും ഒരു കമ്പും കൊടുത്താൽ മതി. അവനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഒരു 2 മണിക്കൂർ നിന്നോളും, ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ ഇനിയിപ്പോൾ വീടിനകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. അമ്മി, ഇവിടെ ഒരാളുണ്ടല്ലോ. ഇപ്പോഴത്തെ മെയിൻ പരിപാടിയാണ്, ചൂടായതുകൊണ്ടായിരിക്കും. വാവ വെച്ചോ കുഞ്ഞു പറയും. വാവ വെച്ചോ, വാവ വെച്ചോ, ആ വാവ വെച്ചോ, ആ കണ്ടോ, വാവ വെക്കാൻ പറയുന്നു. തറയിൽ അങ്ങനെ കിടക്കുന്നു. എനിക്ക് തണുപ്പായിട്ടായിരിക്കും കേട്ടോ. ഈ ഗ്രാനൈറ്റ് ആകുമ്പോൾ ഇവിടെ തണുത്ത് ടൈലൊക്കെ തണുത്ത് കിടക്കുമല്ലോ, അതുകൊണ്ട് പുള്ളിക്കാർക്ക് ഇഷ്ടമായി. ഇതുണ്ടോണേ, വാവോ വാവോ വാവോ, ആ മതി, അത്ര വാവോ ഉള്ളൂ കേട്ടോ. മമ്മി വീടിനകത്തോട്ട് കയറാൻ പോവാ.
ഇനി വീടിനകത്തോട്ട്
ഇത് അതായത് നമ്മുടെ കുറേ ഫോളോവേഴ്സ് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഒരു ഹോം ടൂർ, അതായത് വീട് എങ്ങനെയാണെന്നൊന്ന് മൊത്തം കാണിക്കാവും. വീടും സ്ഥലവും മൊത്തത്തിൽ അവർക്ക് വന്ന് കാണാൻ പറ്റത്തില്ലല്ലോ, വരണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്ന് മൊത്തത്തിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള വീഡിയോ. വീട് എങ്ങനെ കിടക്കുന്നത്, വൃത്തിയായിട്ടാണോ?
ഓ, ഞങ്ങളുടെ ഭരണമല്ലേ, ഇച്ചിരി വൃത്തിയായിട്ടല്ലായിരിക്കും.
അതായത് വീട്ടിൽ
സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ക്ഷമിക്കാൻ പറ.
ഈ പറഞ്ഞുകൊണ്ട് എപ്പോഴും ആൾക്കാരാണ്, പിള്ളേരാണ്. പിന്നെ നമ്മൾ എന്ത് ഡി ആ തറയെ വിടുന്ന ഇഷ്ടമാണ്, അതുകൊണ്ട് തറ വിട്ട് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാർ ഫുള്ള് കളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ആരാ വരുന്നത്? ഒരാളും കൂടെ. അഞ്ചു വാ. അതെ മമ്മിയും വാ. അല്ല പപ്പ വേണം, പപ്പ ഇത്ര നേരം വന്നല്ലേ, അടുത്ത് മമ്മീനെ വിളിക്കാം കുറച്ച് നേരം. പപ്പ ഇവിടെ അച്ചാച്ചനും അമ്മയ്ക്കും കമ്പനി വിട്ടു. ഇവിടെ ഒരു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീടിനകത്തോട്ട് കയറാം നമുക്ക്. നമ്മൾ പലപ്പോഴും വീഡിയോയ്ക്കകത്ത് ഇത് കാണിക്കുന്നതാണെങ്കിലും, അയ്യോ ലൈറ്റ് അതാ, ആ വീഡിയോയ്ക്കകത്ത് ഇത് കാണിക്കുന്നതാണെങ്കിലും നമ്മളങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് സ്പേസ് വരുന്നത്. വളരെ ചെറിയൊരു ലിവിങ് റൂമാണ്. ഇത് കണ്ടല്ലോ, എല്ലാവരും ഇരിക്കുന്നൊരു സ്ഥലം. പിന്നെ ഇതൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. പണ്ടത്തെ ഒരു കട്ടിൽ, രണ്ട് കട്ടിൽ അപ്പുറം ഇപ്പുറം. ആ അല്ല ഒരു മിനിറ്റ്, പറ പറ,
പ്രധാനമായിട്ടും ഹാങ്കുട്ടനും കുഞ്ഞുമറിയും അത് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് അറിയാം. അങ്ങോട്ടൊന്ന് വീഡിയോ കാണിച്ചു കൊടുത്തേ.
ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവരുടെ സാധനങ്ങളാണ് ഇതിനകത്ത് മൊത്തം. ഒരു പെട്ടി നിറച്ച്. ഇഹാങ്കുട്ടനും കുഞ്ഞുമറിയും ഇങ്ങോട്ട് കയറുന്നു, ഇത് മറിച്ചിടുന്നു, ഇതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുന്നു, കളിക്കുന്നു. തിരിച്ച് അതേപോലെ എല്ലാ വീട്ടിലും പിള്ളേരുള്ള വീട്ടിൽ ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ വരുന്നത് ജിപ്സിയുടെ സാധനങ്ങൾ. ഇപ്പോൾ നമ്മുടെ വണ്ടി മോഡിഫൈ ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് നാൾ മുമ്പ് ഇതിനകത്ത് നമ്മുടെ സകലമാന ചൂണ്ടയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഈ അടുത്തിടയ്ക്കല്ലേ മേളിലോട്ട് മാറ്റിയത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ലിവിങ്ങും ഡൈനിങ്ങും ഒരുപോലെയാണ്, അതായത് രണ്ടും കണക്റ്റഡ് ആണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഇതാണ് മമ്മിയുടെ കിച്ചൺ. മമ്മിയുടെ കിച്ചൺ പക്ഷേ നിങ്ങൾ വീഡിയോക്കകത്തെല്ലാം സ്ഥിരമായിട്ട് കാണുന്നതായിരിക്കും. നമ്മൾ മീൻ വെട്ടുന്നതും എല്ലാം നമ്മുടെ കിച്ചൺ. ഇത് കൂടാതെ നമുക്കൊരു കുഞ്ഞൊരു കിച്ചൺ കൂടിയുണ്ട്, അടുപ്പ് കത്തിക്കുന്നത്. ഇപ്പോഴും നമ്മൾ അടുപ്പ് കത്തിക്കുന്നുണ്ട് കേട്ടോ, വിറകുണ്ട്, അടുപ്പ് കത്തിക്കുന്നുണ്ട്. അതിൻ്റെ അവിടെ അലമ്പായിട്ട് കിടക്കണോ?
അവിടെ കാണിക്കില്ല, അവിടെ അലമ്പായിട്ട് കിടക്കും.
ആ അവിടെ അലമ്പായിട്ട് കിടക്കണം കേട്ടോ. വീട്ടിൽ ഈ പറഞ്ഞ പോലെ ചില എല്ലാ ദിവസവും നമുക്ക് അടുക്കി പറക്കി നീറ്റായിട്ട് വെക്കാൻ.
അടുപ്പ് കത്തിക്കുന്നില്ലല്ലോ.
ആ ഇപ്പം അടുപ്പ് കത്തിക്കുന്നില്ലേ? ഞാൻ കത്തിക്ക് എത്ര നാളെ കത്തിച്ചിട്ടപ്പം? ആണോ, ഞാൻ അടുപ്പ് കത്തിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ഞാനൊക്കെ അടുപ്പ് കത്തിക്കുന്നിടത്തോട്ട് പോകാറില്ല കേട്ടോ. ഞാൻ വിചാരിക്കുന്നത് ഇപ്പോഴും കത്തിക്കുന്നുണ്ടെന്നാ. ഓക്കെ ബാ, ഇനിയിപ്പം ഇങ്ങോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. ഇവിടെയൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ ദിവസവും വലിച്ചു വാരി നിരത്തിയിട്ട് പിള്ളേരുള്ളതുകൊണ്ട് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിരന്ന് കിടക്കുമായിരിക്കും. ഇതാണ് മമ്മയുടെയും പപ്പയുടെയും ബെഡ്റൂം, കുഞ്ഞൊരു ബെഡ്റൂം. ഇനി മേളിലോട്ട് പോകാം ബാ. എന്നാ അമ്മ എന്നാ പറയാൻ വന്നേ?
ഒന്നും പറയാൻ വന്നില്ല.
എന്തോ പറയാൻ വന്നല്ലോ, എന്നാ പറയാൻ വന്നേ?
അല്ല, നീ നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ എല്ലായിടും ഒന്ന് മേക്കപ്പ് ചെയ്ത് വെച്ചേനെ.
ആ അതാ സാധാരണ അല്ല, സാധാരണ ഐഡിയയിൽ നമ്മൾ ഈ ഹോം ടൂർ എടുക്കുന്നതിന് മുമ്പ് ശരിക്കും ഒരു ദിവസം പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ മൊത്തം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി അടിച്ച് വൃത്തിയാക്കി വീട് ഇടാം. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഇപ്പം നോർമലി വീട് എങ്ങനെയാണോ അങ്ങനെയാണ് വീട് കിടക്കുന്നത്. ഇത് കണ്ടോ, വാവോ വാവോ കുഞ്ഞുമറിയം വാവാവോ വാ വാ. ഇപ്പോഴത്തെ മെയിൻ പരിപാടി എനിക്കൊന്ന് ചൂടെടുത്തിട്ടായിരിക്കും. പിന്നെ ഇതാണ് ഇഹാങ്കുട്ടൻ്റെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം. നമ്മുടെ സോഫയുടെ പുറകിൽ കറക്റ്റായിട്ട് ഇഹാങ്കുട്ടൻ്റെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ താഴെ വരുന്നത് ഇവിടെ ഒരു ബാത്റൂം, നമ്മുടെ വാഷിംഗ് സ്പേസ്. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് കയറുന്നില്ല കേട്ടോ. എണീറ്റ് ഞാൻ വന്നപ്പോൾ തന്നെ കാലും കൈയിട്ട് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവിടെയാണ് ഇഹാൻകുട്ടൻ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. ഇഹാൻകുട്ടൻ തൊട്ടിലേ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് അവിടെ മമ്മി അവനെ ആട്ടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ താഴത്തെ. പിന്നെ മെയിനായിട്ടുള്ള സംഭവം നമ്മുടെ വണ്ടികളിലെ കീ ഇടുന്നത് ഇവിടെയാണ് കേട്ടോ. ഇതാകുമ്പം കറക്റ്റായിട്ട് നമുക്ക് കീ വേറെ എങ്ങും കൊണ്ട് വെക്കത്തില്ല. മെയിൻ ഒരു പ്രശ്നം വെച്ചാൽ കീ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പോയി. ഇപ്പോഴും നോക്കുവാണെങ്കിൽ ഇതിനകത്തെ രണ്ട് കീ എവിടെയാണെന്ന് ഇപ്പോൾ അറിയത്തില്ല. അത് ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും കാണും. ഇതും കൂടി ഇല്ലായിരുന്നെങ്കിൽ കീ നമ്മൾ തപ്പിയെടുക്കൽ വലിയ ചടങ്ങാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മേളിലോട്ട് കയറുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഫ്യൂച്ചറിലൊരു വീട് വെക്കുവാണെങ്കിൽ, ഞാനിവിടെ വീട്, ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ വീട് വെക്കുവാണെങ്കിൽ ഒരു നില വീടേ വെക്കത്തുള്ളൂ. പണ്ട് ശരിക്കും നമുക്ക് സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ശരിക്കും ഇതിങ്ങനെ പണിത്. ശരിക്കും നമുക്ക് ഇച്ചിരി കൂടെ സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴും എനിക്ക് പേഴ്സണലി ഇഷ്ടം ഒറ്റ നിലയുള്ളൊരു വീടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മേളിലത്തെ ഭാഗം. ഒന്നും അടുക്കിയിട്ടും ഒന്നും പെറുക്കിയിട്ടുമില്ല. ഇതിപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യാത്ര ഉള്ളത് കൊണ്ടും റീസെൻ്റ്ലി നമുക്കൊരു യാത്ര വരുന്നത് കൊണ്ടും നമ്മുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് TV കാണുന്ന സ്ഥലം. പക്ഷേ ടു ബി ഫ്രാങ്ക്, ഈ TV on ആക്കിയിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 1.5 മാസമെങ്കിലും ആയി കാണും. OTTയിൽ ഏതെങ്കിലും പടം പുതിയതായിട്ട് നല്ല പടം റിലീസ് ചെയ്യുമ്പോഴേക്കും കാണാൻ വേണ്ടി മാത്രമാണ് TV വെക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സ്പേസ് നിങ്ങൾക്ക് കണ്ടാലറിയാം ഇത് യൂട്ടിലൈസ് ചെയ്യാതെ കിടക്കുന്ന ഒരു സ്പേസാണ്. ഇനി ഞങ്ങൾ വീട് പണിതപ്പോഴേക്ക് ഏറ്റവും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യും എന്ന് നമ്മൾ വിചാരിച്ച് പണിതൊരു സ്പേസാണ് ഇപ്പോൾ ഏറ്റവും യൂട്ടിലൈസ് ചെയ്യാത്തത്. അതായത് ബാൽക്കണിയിലോട്ടൊന്നും നമ്മൾ കയറാറേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, മൊത്തം അലമ്പാണ്. ഇതിനകത്ത് ആ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്തേ. കഴിഞ്ഞ ദിവസം ഡീപ് സീ ഫിഷിങ്ങിന് പോയിട്ട് കൊണ്ടുവന്ന ലിവറുകൾ കഴുകി വെച്ചിരിക്കുന്നതാണ്. ചൂണ്ടയുടെ സാധനങ്ങൾ, ചൂണ്ടയുടെ ആക്സസറീസ് ആണ് മൊത്തം നിരത്തിയിട്ടിരിക്കുന്നത്. ഇതിപ്പം ശരിക്കും കഴുകി ഞാൻ കൊണ്ടിട്ടിരിക്കുന്നതാണ്. ഞാൻ ഒരു സംഭവം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മുടെ ഡീപ് സീ ലുവറാണ്. എല്ലാം നല്ല സാധനം കേട്ടോ, കളയാനുള്ളതല്ല. ഇതിപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്നതാണ് തുരുമ്പെടുക്കാതിരിക്കാനായിട്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഇതിനെല്ലാം സേഫായിട്ട് തിരിച്ച് പാക്ക് ചെയ്ത് വെക്കണം. ഇതെല്ലാം ഉപ്പുവെള്ളത്തിൽ നനയുന്ന സാധനങ്ങളായതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കഴുകി വെക്കണം. ഇനിയിപ്പോൾ ഇതായിരുന്നു എൻ്റെ ബെഡ്റൂം. അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വരെ ഇതായിരുന്നു എൻ്റെ ബെഡ്റൂം. നമ്മൾ പണ്ട് ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് നിങ്ങളുടെ പേരൊക്കെ ചിലപ്പോൾ കാണും കേട്ടോ. അന്നത്തെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേര് നമ്മൾ പറയും സൂപ്പർ ചാറ്റ് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറയും. പക്ഷേ സൂപ്പർ ചാറ്റ് എന്നാലും ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഹോണർ ചെയ്യാനായിട്ടാണ് നമ്മൾ അവരുടെ പേരുകൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതെന്നും ഇവിടെ കാണും കേട്ടോ. ഒന്ന് ഫുള്ളൊന്ന് കാണിച്ചു കൊടുത്തേ. ഇത് കണ്ടല്ലോ, എവിടെയെങ്കിലുമൊക്കെ ചെയ്തവരുടെ എല്ലാവരുടെയും പേരുണ്ട്. എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം നമ്മുടെ ഗോഡൗണിൻ്റെ അകത്തേക്ക് കയറുവാണ്. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ പണ്ടത്തെ റൂമായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഗോഡൗൺ. ഇതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഫുള്ള് പെയിൻറ്റിങ്സ് ആണ്. ഇത് ഒരു സമയത്ത് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും വരയായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഇപ്പം സമയം കിട്ടത്തില്ല, അതുകൊണ്ട് വരയ്ക്കുന്നില്ല. അതുകൊണ്ട് അന്ന് വരച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഈ സൈഡിൽ കാണുന്നത്. ഇതൊക്കെ ഗ്രാഫിറ്റി ചെയ്താണ് കേട്ടോ. ഇതൊക്കെ വരച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ സ്റ്റെൻസിൽ വെച്ച് നമ്മൾ തന്നെ സ്റ്റെൻസിൽ വെട്ടി ഉണ്ടാക്കി ചെയ്തിരിക്കുന്നതാണ് ബാക്കിയെല്ലാം. പിന്നെ ഇതിനകത്ത് ഇതെൻ്റെ ഒരു ഫ്രണ്ട് വരച്ചതാണ്.
ജിബിൻ. അതുപോലെ തന്നെ ഇതും എൻ്റെ ഫ്രണ്ട് വരച്ചാണ്, ബി ജീസിൻ്റെ. പിങ്ക് ഫ്ലോയിഡിൻ്റെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു, പക്ഷേ അത് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വേറെ കാര്യങ്ങളായിട്ട് തിരക്കായിപ്പോയി. ഇവിടെയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറേ ഫ്രണ്ട്സിൻ്റെ പേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അതുകൂടാതെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നത് ദേ ടുട്ടൂസ് ഡയറീസ്. ഈ ഫ്രണ്ടിൻ്റെ പേജ് ഒന്ന് കയറി നോക്കണം കേട്ടോ. ടുട്ടൂസ് ഡയറീസ് എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. പിന്നെ ഇത് നമ്മുടെ അർജുൻ നമുക്ക് ഗിഫ്റ്റ് തന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് മേടിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വണ്ടികളുടെ സാധനങ്ങൾ, ഈ ഒരു സൈഡിലിരിക്കുന്ന മൊത്തം നമ്മുടെ ജിപ്സിയുടെ ആക്സസറീസ് ആണ്. ജിപ്സി നമ്മൾ റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ച ആക്സസറീസ് ആണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ചൂണ്ടയുടെ കാര്യങ്ങൾ, നമ്മുടെ camping ഇൻ്റെ എക്യുപ്മെൻറ്റ്സ് എന്ന് വേണ്ട ചൂണ്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ട്രയംഫിൻ്റെ സൈഡ് ബോക്സ്, പാനിയേഴ്സ് കാര്യങ്ങളൊക്കെ, അതൊക്കെയാണ് ഈ റൂമിൽ വരുന്നത്. നമ്മുടെ ഹെൽമെറ്റിൽ വെച്ച ക്യാമറ ഇതൊക്കെ ഉപയോഗിക്കാതിരിക്കുകയാണ്. നമ്മൾ ശരിക്കും ബൈക്ക് എടുത്തപ്പോഴേക്ക് ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിൽ പോയിട്ട് നമ്മുടെ നാട്ടിലെ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഫിഷ് ചെയ്യാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ പുതിയ റൂളൊക്കെ വന്നില്ല, നമുക്കിപ്പം ഹെൽമെറ്റിൽ ക്യാമറ വെക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അതിൻ്റെ പരിപാടി ഏകദേശം തീരുമാനമായി. എത്ര ബൈക്കിൽ പോയിട്ട് വീഡിയോ ചെയ്യുന്ന വ്ളോഗേഴ്സ് ഉണ്ടായിരുന്നാ എല്ലാവരുടെയും പരിപാടി. ഇത് പിന്നെ കാണിക്കാനായിട്ടൊന്നുമില്ല. ഇതാണ് നമ്മുടെ തുണിയൊക്കെ ഡ്രൈ ചെയ്യുന്ന സ്ഥലം. ഇവിടെയും ഒരു ഗോഡൗണാണ്. നമ്മുടെ പഴയ അക്വേറിയം കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഈ ഒരു അക്വേറിയം നമ്മൾ അടുത്തിടയ്ക്ക് മിക്കവാറും ഒട്ടിച്ചെടുക്കും കേട്ടോ. ഇത് ഓൾറെഡി ലീക്കായ ഒരു അക്വേറിയമാണ്. 2-3 പ്രാവശ്യം നമ്മൾ ഒട്ടിച്ചിട്ട് ലീക്കായി പോയി. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇതിനൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെ വരുന്നത് ഒരു ബെഡ്റൂം കൂടെ വരുന്നുണ്ട്, ഒരു കോമൺ ബാത്റൂം, പിന്നെ ഒരു ബെഡ്റൂം. ഇത് ഇവിടെ ആരുമില്ല, ഇപ്പം അച്ചാച്ചനൊക്കെ വരുമ്പോൾ മാത്രമേ ഈ റൂമിൽ ആളുള്ളൂ. പിന്നെ ഞങ്ങളുടെ ബെഡ്റൂം. ഞങ്ങളുടെ ബെഡ്റൂമിൽ ഇപ്പം അഞ്ചും ഉണ്ട്, അമ്മയുണ്ട്. തമ്പിക്കുട്ടപ്പൻ, തമ്പിക്കുട്ടപ്പ. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. അതായത് ഞാൻ പറഞ്ഞില്ല നേരത്തെ എൻ്റെ ബെഡ്റൂം അതായിരുന്നു. കല്യാണത്തിന് ശേഷം, കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ് നമ്മൾ ഈ ഒരു റൂം പണിത്, ഒരു എക്സ്റ്റെൻഡ് ചെയ്ത റൂമാണ്. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ടും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പണിതപ്പോൾ തന്നെ ഒരു മേശയും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ അടിയിൽ നമ്മൾ ഫുള്ള് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നൊരു ഇഷ്യൂ ചാർജിങ് ആണ്. ക്യാമറ, ബാറ്ററി, മൈക്ക് എല്ലാം ചാർജ് ചെയ്യാനായിട്ട് കുറേ ചാർജിങ് പ്ലഗ് വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ ഫുള്ള് ചാർജിങ്ങിൻ്റെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും നമ്മുടെ കുറേ പെട്ടി കാണും. അത് വെക്കാനായിട്ട് ഇവിടെ ചെയ്തപ്പോഴേക്കും ഒന്നും പുറത്ത് കാണാതിരിക്കാനായിട്ട് കുറേ കബോർഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇതിനകത്ത് പിന്നെ വരുന്നത് കുഞ്ഞൊരു ഡ്രസ്സിങ് സ്പേസും ബാത്റൂമും, ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരാൾ ഇരുന്ന് കാണിക്കുന്ന വഴിക്ക് ഒരു കൊരങ്ങച്ചനെ കടിച്ച് പറിക്കുക. കരങ്ങച്ചനെ കടിച്ച് പറിക്കുവാണോടാ? വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും. ആ കൊരങ്ങച്ചൻ ഞാൻ കൊടുക്കണം, അതവളുടെ ടീച്ചറാണ് കേട്ടോ. അവളുടെ ടീച്ചറും കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹോം ടൂർ അല്ലേ അഞ്ജു? കഴിഞ്ഞോന്ന് ചോദിക്കുന്നത്. വന്നതായിട്ട് പോകുമ്പോ ഇത് വരുന്ന ഒരാൾ. പിന്നെ അതേ വണ്ടിയുടെ കീ ഞാൻ തപ്പിയണ സാധനം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹോം ടൂർ. ചെറിയൊരു ഹോം ടൂർ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഡിമാൻഡ് ചെയ്തുകൊണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. ഇനിയിപ്പം ഞാനും അഞ്ജുവും അമ്മയും അച്ചാച്ചനും കൂടെ ചങ്ങനാശ്ശേരിക്ക് പോവാണ്. അഞ്ജുവിന് അനിയത്തിന്റെ കല്യാണം ഉടനെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ദിവസം. പപ്പയ്ക്ക് ഇന്ന് എന്നാ പരിപാടി?
ഇന്ന് പ്രത്യേക വീടൊന്നുമില്ല.
കിളിക്കൂട് വൈകിട്ട് കിളിർക്കുക.
കിളിക്കൂടെ കാര്യമായിട്ട് പതിവുള്ള പണി മാത്രമേ ഉള്ളൂ.
പതിവുള്ള കാര്യങ്ങൾ മാത്രമേ. മമ്മിക്ക് എന്തെങ്കിലും പണിയുണ്ടോ?
അത്താഴം വയ്ക്കണം.
അത്താഴം വെക്കണം. ഞങ്ങൾ ചിലപ്പോൾ, അതായത് ഒരു കാര്യം കൂടെ കൺഫർമേഷൻ കിട്ടിയാൽ മതി, വിൻഡിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കൂടെ കിട്ടുവാണെങ്കിൽ ഞാനും ജനവാസനും ജോബിനും എല്ലാവരും കൂടെ അടുത്ത ദിവസം ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. 3 ദിവസത്തെ ഒരു സംഭവമാണ് കേട്ടോ. 3 ദിവസം ഇവിടെ കാണത്തില്ല. അതേ ഒളിച്ചേക്കണ്ടേ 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 വെക്കുവാണോ? അപ്പോൾ കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.